ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ അല്ലേ, നമ്മളെ നാടൻ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ.
പോവാ.
നമ്മളെ പാടത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്തെ ബംഗാളികളില്ലേ ഈ നാറൊക്കെ നടുന്ന ഒരു ടൈമാണ് കേട്ടോ ഈ ഒരു ടൈം. അപ്പോൾ നമ്മൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഈ കണ്ടത്തിൽ അവർ നാറ് നടുന്നുണ്ടായിരുന്നു. പിന്നെ വന്ന് നോക്കിയപ്പോൾ തന്നെ അവർ നാറൊക്കെ നട്ട് അങ്ങേക്കര അപ്പുറത്തെ കണ്ടത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രാക്ടറും പറവകളും നമ്മളെ കൊക്കുകളും കൊറ്റികളും ഒക്കെ ആയിട്ട് അടിപൊളി. അയ്യോ എന്ത് രസം വെച്ചിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മളെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ പാടം കാഴ്ച കാണാൻ വേണ്ടിയിട്ടേ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഇക്കാൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇക്കാക്കാൻ്റെ ചെറിയ മോനായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അവനക്ക് ഈ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവനൊക്കെ കണ്ടു പഠിക്കട്ടെ നമ്മൾ ഈ നെല്ലും നെല്ലിൻ്റെ നാറ് നടുന്ന കാഴ്ചകളും ട്രാക്ടറും പിന്നെ കൊക്കുകളും എല്ലാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളതൊക്കെ കണ്ടിട്ട് റോട്ടിക്ക് നോക്കിയപ്പോൾ റോട്ടിൽ കൂടെ അപ്പുറത്തില്ലേ ഒരു JCB പോകുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് JCB ഒക്കെ വിമാനം അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പാടങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ പാടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനും മറക്കല്ലേ.
ഇനി പോവുക.
അങ്ങനെ ഞങ്ങളിത് വീട്ടിലേക്ക് ഇങ്ങനെ വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവനെ എടുത്തിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നമ്മൾ JCB പോണത് കണ്ടത്.
JCB നോക്ക്, JCB.
അപ്പോൾ അതും കണ്ടപ്പോൾ മനസ്സിലൊരുപാട് സന്തോഷം തോന്നി കേട്ടോ അല്ലേ. JCB കണ്ടിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കും എല്ലാവരും. പക്ഷെ നമുക്ക് ഇങ്ങനെ ഞങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ ഇടയ്ക്കൊക്കെ കേട്ടോ JCB ഒക്കെ പോവാറുള്ളൂ.
ഇതാ ഈ ഒരു കണ്ടത്തിൽ നമ്മൾ കുറച്ചൊരു 6 ബംഗാളികളില്ലേ നാറൊക്കെ നട്ടിട്ട് ഈ നാറ് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കറ്റ കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ.
കണ്ടില്ലേ, ആ ഭാഗത്താണ് ബംഗാളികൾ നെല്ലിങ്ങനെ ഏറ്റിട്ട് പോകുന്നത്. നെല്ലല്ല കേട്ടോ, നാറേറ്റി പോണത്.
കാഴ്ചകളാണ്, അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മളിത് വീട്ടിൽ വൈകിട്ട് വന്നിട്ടേ നമ്മൾ ഇന്നത്തെ ഒരു കുഴിയപ്പമില്ലേ, ഉണ്ണിയപ്പം എന്ന് പറയും. അപ്പോൾ ആ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഒക്കെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ കൊത്തെടുത്തിട്ട് വറുത്തെടുത്തു. അതിന് ശേഷം ഒരു 1/2 കിലോ മൈദ എടുത്തിട്ട് ആ മൈദയും ഒരു 1/2 കിലോ പിന്നെ റവയും എടുത്തിട്ട് കുറച്ച് അരിപ്പൊടിയും എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ.
അപ്പം ഞാനിതാ ഈ ഒരു പൊടി എടുക്കുന്നത് എൻ്റെ ബാബിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നെ വന്നപ്പോൾ തന്നെ കലക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് നമുക്കിത് ആവശ്യത്തിനുള്ള ശർക്കരയില്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവയും മൈദയും പൊടിയും കൂടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ശർക്കര പാനിയില്ലേ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മധുരം അത്യാവശ്യത്തിനുണ്ടോ ഇല്ലേ എന്ന് നോക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ കുറച്ചും കൂടി ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ നാടൻ കുഴിയപ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഒരു കുന്നം വാഴക്കൻ്റെ പഴമല്ലേ അതെടുത്തിട്ട് ഇതിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവരങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഇത്രയും ടൈറ്റായിട്ട് ഇങ്ങനെ പൊടിയാവരുത്, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തില്ലേ അതൊന്നിട്ട് കൊടുക്കാം. അപ്പോൾ വൈകിട്ടൊക്കെ നമുക്ക് ചായൻ്റെ കൂടെ ഈ ഒരു കുഴിയപ്പം അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഒക്കെ അല്ലേ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലേ. അപ്പം നമ്മളിത് നിറയെ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലിന് തകരാറുള്ള പല്ല് വേദനയൊക്കെ ഉള്ളവർ തേങ്ങാക്കൊത്തൊക്കെ കുറച്ചല്ലേ ഇടാറ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ കേട്ടോ പല്ല് വേദനയൊക്കെ ഇളകുമെന്ന് പറഞ്ഞിട്ട് തേങ്ങാക്കൊത്തൊന്നും അധികം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഒരുപാട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ ടേസ്റ്റ് നെയ്യിലൊക്കെ വറുത്തെടുത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ കൊത്ത് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കിയപ്പോൾ അതാ ഒരു നമ്മുടെ അണ്ണാരക്കണ്ണൻ നമ്മുടെ ഈ ഒരു പഴം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പഴം അതും കൊത്തിയെടുത്തിട്ട് അവൻ പോയിട്ടുണ്ടായിരുന്നു. അതവനക്കുള്ളതാന്ന് ഞങ്ങൾ ഏകി കൊടുത്തു കേട്ടോ.
ചേച്ചി പറഞ്ഞു 3 കിലോ കിട്ടില്ല, ഉള്ളത് കിട്ടൂലത്ര.
അപ്പോൾ തന്നെ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതാ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ചു, അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ വാങ്ങാന്ന്. അപ്പൊ ചേച്ചി പറഞ്ഞു ഇനി എവിടുക്കാ വാങ്ങണത്, ആദ്യം വാങ്ങി.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്.
ഇത് ഏലക്കപ്പൊടിയാ.
അപ്പോൾ നമ്മൾ അതിലേക്ക് ഇത് കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എവിടെയാടാ
അപ്പോൾ എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
വെളിച്ചെണ്ണ
ഏലക്കായപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കണമെന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി കൊടുത്തു കേട്ടോ.
ഏലക്കായ വാർത്തില്ല.
അപ്പോൾ നമ്മളെ ചട്ടി ഇതാ ചൂടായിട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ കിട്ടി അവള് പറഞ്ഞിട്ട്.
ഈ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് ഓരോ കയ്യിൽ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെത് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് വൈകിട്ടോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു കൊതിയൂറും ഈ കുഴിയപ്പമൊക്കെ ഉണ്ടാക്കി തിന്നാൻ കൊതിയാവുമല്ലോ അല്ലേ. അപ്പം എനിക്ക് കുറേ ദിവസമായിട്ട് ഇതൊന്ന് കഴിക്കാൻ പൂതിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ കുഴിയപ്പമൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ. വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കൊതിയേറും നമ്മുടെ കുഴിയപ്പവും, ഞങ്ങൾ കുഴിയപ്പം എന്നാട്ടോ പറയുക. അപ്പോൾ കുഴിയപ്പം നമ്മളെ നാടൻ പാടം കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കുഴിയപ്പം കൂടിയിട്ട് നല്ല കട്ടൻ ചായയും കൂടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും, thank you.
അപ്പോൾ thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ഓക്കെ, ബായ്.